സ്വവർഗ അനുരാഗികൾക്ക് കൂദാശപരമായ ആശീർവാദം നൽകാനുള്ള ജർമ്മൻ synod തീരുമാനത്തെ തള്ളിപ്പറഞ്ഞ് Vatican സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ പിയത്രോ പരോളിൻ. ലാ സിവിൽറ്റ ആസ്ഥാനത്ത് മാധ്യമപ്രവർത്തകരുമായി സംസാരിക്കുകയായിരുന്നു കർദിനാൾ. സ്വവർഗ ബന്ധങ്ങളുടെ ആശീർവാദം സംബന്ധിച്ച വിഷയത്തിൽ Vatican നേരത്തെ തന്നെ നിലപാട് വ്യക്തമാക്കിയിരുന്നതാണെന്ന് കർദിനാൾ പരോളിൻ ആവർത്തിച്ചു. സാർവത്രിക സഭയുടെ അച്ചടക്കത്തെ ബാധിക്കുന്ന വിഷയങ്ങളിൽ തീരുമാനമെടുക്കാൻ പ്രാദേശിക സഭകൾക്ക് സാധിക്കില്ലെന്ന് കർദിനാൾ പരോളിൻ കൂട്ടിച്ചേർത്തു. സഭയുടെ വിശ്വാസ സത്യങ്ങളെയും ആധികാരിക പ്രബോധനങ്ങളെയും കാറ്റിൽ പറത്തി സ്വവർഗ വിവാഹ ബന്ധങ്ങൾക്ക് ഔദ്യോഗിക അംഗീകാരം നൽകുന്ന പ്രമേയം ജർമ്മൻ synod പാസാക്കിയത് ഇക്കഴിഞ്ഞ മാർച്ച് 10-ാം തീയതി വെള്ളിയാഴ്ചയായിരുന്നു. സ്വവർഗ അനുരാഗികൾക്ക് കൂദാശപരമായ ആശീർവാദം നൽകാനുള്ള നടപടികൾ അതാത് രൂപതകളിൽ പ്രാബല്യത്തിൽ വരുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രമേയമാണ് ജർമ്മൻ സിനഡിൽ അംഗീകരിക്കപ്പെട്ടത്. സ്വവർഗ വിവാഹാശീർവാദങ്ങൾ വിലക്കിക്കൊണ്ട് 2021 മാർച്ച് 15-ന് ഫ്രാൻസിസ് പാപ്പയുടെ അംഗീകാരത്തോടെ Vatican വിശ്വാസ തിരുസംഘം പുറപ്പെടുവിച്ച പ്രസ്താവനയോട് തുറന്ന യുദ്ധം പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു ജർമ്മൻ സഭയിലെ നേതൃനിരയിലുള്ള ചില ബിഷപ്പുമാരുടെ പൂർണ്ണ പിന്തുണയോടെ സ്വവർഗ വിവാഹങ്ങൾക്ക് ഔദ്യോഗിക അനുമതി നൽകുന്ന തീരുമാനം ജർമ്മൻ synod കൈക്കൊണ്ടത്. സിനഡിൽ പങ്കെടുത്ത 58 ബിഷപ്പുമാരിൽ 9 പേർ പ്രവർത്തനരേഖയ്ക്കെതിരെ വോട്ട് ചെയ്തപ്പോൾ 11 പേർ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ് ഉണ്ടായത്. ജർമ്മൻ സിനഡിന്റെ സഭാവിരുദ്ധ നിലപാടിൽ ആഗോള വിശ്വാസി സമൂഹം ആശങ്കയിലായ സാഹചര്യത്തിലാണ് വിഷയത്തിൽ ഉറച്ച നിലപാടുമായി Vatican രംഗത്ത് വന്നിരിക്കുന്നത്. International desk, Shekinah news.